നമസ്കാരം. കൊല്ലും തല്ലും ബോംബും വെട്ടും ഒക്കെ കൊണ്ട് പാർട്ടിയെ പുഷ്ടിപ്പെടുത്തുകയാണല്ലോ സി പി എം എന്ന പാർട്ടിയുടെ രീതി. യുവാക്കളെ മുഴുവൻ രക്തദാഹികളാക്കി മാറ്റുക, ചോര കണ്ട അറപ്പ് മാറ്റുക, മനുഷ്യൻ പൊട്ടിത്തെറിക്കുന്നത് കണ്ട കോൾമയിർ കൊള്ളാൻ പഠിപ്പിക്കുക, ഇതൊക്കെയാണ് സി പി എം പാർട്ടി പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു വന്നത് പാനൂർ സ്ഫോടനം തന്നെ. യാതൊരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുകയാണ് party secretary M V Govindan. എങ്ങനെയാണോ ഇത്ര തൊലിക്കെട്ടിയെന്ന് ചോദിക്കുന്നില്ല ഗോവിന്ദൻ സഖാവെ. അങ്ങനെ ആകുക എന്നതാണല്ലോ നിങ്ങളുടെ സഖാത്വം. എന്തായാലും ഇതിൽ കൂടുതൽ പറയാതിരുന്നത് നന്നായി. അതിന് നന്ദി ഞങ്ങൾ പൊതുജനം പറയണം. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം നേതാക്കൾ പങ്കെടുത്തതിനെയാണ് ഗോവിന്ദൻ ന്യായീകരിച്ചത്. എന്താണ് ഗോവിന്ദൻ തള്ളിമറിച്ചത്? പാനൂരിൽ പിടിയിലായത് സന്നദ്ധ പ്രവർത്തകനാണത്രേ. സി പി എം നേതാക്കളുടെ സന്ദർശനത്തിൽ മനുഷ്യത്വപരമായ സമീപനം മാത്രമാണ്. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐ നേതാവ് പോയത് രക്ഷാപ്രവർത്തനത്തിനാണ്. പോലീസ് പിടികൂടിയ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ നിരപരാധിയാണ് എന്നാണ്. തൊട്ടു മുൻപത്തെ ദിവസം എന്താണ് ഗോവിന്ദൻ പറഞ്ഞതെന്ന് നോക്കുക. ഷെറിന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ സന്ദർശിച്ചത് അറിയില്ലെന്നും ഇതിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നുമായിരുന്നു. അപാര തൊലിക്കെട്ട് വേണം ഗോവിന്ദന് നിന്ന നിൽപ്പിൽ ഇങ്ങനെ മാറ്റി പറയാൻ. അടിത്തൂൺ പറ്റാറായ ഗോവിന്ദനെയും പിണറായിയുമൊക്കെ തല്ലി ഓടിച്ച് നാട് കടത്തേണ്ട സമയമായി. ഈ പാർട്ടിയൊന്ന് രക്ഷപ്പെടണ്ടേ? അവരവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി യുവാക്കളെ മരണക്കെണിയിലേക്ക് വലിച്ചിടുകയാണ് ചെയ്യുന്നത്. ഈയാമ്പാറ്റകളെ പോലെ യുവാക്കൾ അതിലേക്ക് വീഴുകയാണ്. തിളച്ചു നിൽക്കുന്ന യൗവനത്തിന് അരാജകത്വത്തിലേക്കുള്ള അപ്രമാദിത്യവും മദ്യവും മയക്കുമരുന്നും നൽകി അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ചാവേറുകളാക്കുകയാണ് ഈ കിളവന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. പാനൂരിൽ പിണറായി വിജയൻ ബോംബ് സ്ഫോടനത്തെയും നേതാക്കളുടെ സന്ദർശനത്തിനെയും ന്യായീകരിച്ച രീതി പതിവിൽ നിന്ന് വ്യത്യസ്തമായാണ്. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോട് നിങ്ങളുടെ വീട് എവിടെയാ എന്ന് മറുചോദ്യം ചോദിച്ചാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. ഒരു ഉത്തരം പറയാനാണ്, വേറെ ഒന്നിനുമല്ലെന്നും മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞു. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ തൊട്ടടുത്താണ് വീട്. നിങ്ങൾ അവിടെ പോകില്ലേ? സാധാരണ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കാറില്ലേ? അതിന്റെ അർത്ഥം കുറ്റത്തോട് മൃദു സമീപനം ഉണ്ടെന്നാണോ? കുറ്റത്തോട് ഒരു തരത്തിലുമുള്ള മൃദു സമീപനവുമില്ല. മനുഷ്യർ എപ്പോഴും മനുഷ്യത്വം പാലിച്ചു പോകാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണിത്.
ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ പിണറായിയോടാണ് ഒരു ചോദ്യം. നിങ്ങൾ കൊല്ലാൻ ചെസ് നമ്പർ ഇട്ടവരും അതിട്ട് നിങ്ങൾ തീർത്തവരോടും നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ? നിങ്ങളുടെ ചാവേറുകളോട് മാത്രമാണോ മനുഷ്യത്വം? ചാവേറുകളാക്കുക, അവരുടെ കുടുംബത്തെ ഏറ്റെടുക്കുക, അവർക്ക് ചെലവ് കൊടുക്കുക, അതല്ലാതെ സമാധാനപരമായ ഒരു ജീവിതം അവർക്ക് നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? അവരുടെയൊക്കെ സ്വന്തമായിരുന്ന ആളുകളെയാണ് നിങ്ങൾ ചാവേറുകളാക്കി കൊല്ലാനും കൊല്ലിക്കാനും കൊന്നു തീരാനുമായി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മനുഷ്യത്വം തോന്നണ്ടേ സഖാവേ? വെറുതെ ഇങ്ങനെ ജീവിതം ജീവിച്ചു തീർത്താൽ മതിയോ? സ്വന്തം കുടുംബം വലുതാക്കും തോറും പണക്കൊതി കൂട്ടും തോറും പണത്തോടുള്ള ആർത്തിയോടുകൂടി അവയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴും പൊതുസമൂഹത്തോട് നിങ്ങൾ സഖാക്കൾക്ക് യാതൊരുവിധ പരിഗണനയുമില്ലേ? പൊതുജീവികളോട് മനുഷ്യത്വമില്ലേ? മറ്റുള്ള മനുഷ്യജീവികളോട് യാതൊരു മനുഷ്യത്വവുമില്ലേ? അവരും മക്കളും സഹോദരനും ഭർത്താവുമൊക്കെ ആയിരുന്നു നിങ്ങൾ കൊന്നു തീർത്തവർ, നിങ്ങൾ ഇല്ലാതെയാക്കിയവർ. അതെന്താണ് തിരിച്ചറിയാതെ പോകുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അടിസ്ഥാന വർഗ പാർട്ടിയുടെ സെക്രട്ടറിയും? കൊല്ലും കൊലയും നടത്തി രസിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നാളിൽ തിരിച്ചടി അത് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നും ഓർക്കണം. പാനൂർ പുളിയാതോട് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ രാഷ്ട്രീയ ആക്രമണത്തിനായുള്ള മുന്നൊരുക്കം തന്നെയെന്ന വിലയിരുത്തലുമായി അന്വേഷണ സംഘവും എത്തിയിട്ടുണ്ടെന്ന് ഓർക്കണം. സി പി എം പ്രവർത്തകരായ പത്തംഗ സംഘം ബോംബ് നിർമ്മിച്ചത് മീത്തലെ കുന്നോത്തുപറമ്പിൽ ബി ജെ പിക്കെതിരെ പ്രതിരോധം തീർക്കാനാണെന്ന നിർണായക മൊഴിയും ലഭിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങൾ ഈ മനുഷ്യത്വം വിളമ്പുന്നത്. Kannur city police commissioner R Ajith Kumar, Koothuparamba A C P K V Venugopalan എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സ്ഫോടന കേസിൽ വഴിത്തിരിവാകുന്ന മൊഴി ലഭിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇതും അട്ടിമറിക്കുമോ? നിങ്ങളുടെ കയ്യിലാണല്ലോ ആഭ്യന്തരം. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശം ലഭിച്ചതിന് പ്രകാരമാണ് അമൽ ബാബു ബോംബ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരമൊക്കെ. നന്ദി.